ബാങ്ക് എടിഎം തകർക്കാൻ ശ്രമിച്ച ബീഹാർ സ്വദേശി പോലീസ് പിടിയിൽ. thiruvananthapuram Vattiyoorkavu ജംഗ്ഷന് സമീപം കാനറ ബാങ്കിന്റെ എടിഎം കൗണ്ടർ പൊളിച്ച് പണം തട്ടാൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതിയെയാണ് വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബീഹാർ അരാറിയ ജില്ലയിൽ മോഹൻപൂർ രാംപൂർ ബുദ്ധേശ്രീയിൽ മുഹമ്മദ് തൻവീർ എന്ന 29-കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ വട്ടിയൂർക്കാവിന് സമീപമുള്ള ഹോട്ടൽ ജീവനക്കാരനാണ്. 21-ാം തീയതി രാത്രി 12 മണിയോടെയാണ് പ്രതി എടിഎം കൗണ്ടറിനുള്ളിൽ പ്രവേശിച്ച് മെഷീന്റെ മുൻവശം താഴ്ഭാഗത്തുള്ള പാനൽ ഡോർ പൂട്ട് പൊളിച്ച് തുറന്ന ശേഷം ബാറ്ററി പാനൽ ഇളക്കി മാറ്റിയത്. തുടർന്ന് സെക്യൂരിറ്റി കൺട്രോളിൽ അലാറം മുഴങ്ങുകയും ഇയാൾ രക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. വട്ടിയൂർക്കാവ് എസ്എച്ച്ഒ അജീഷ്, എസ്ഐമാരായ ബൈജു, അരുൺകുമാർ, വിജയകുമാർ, സുരേഷ് കുമാർ, മനോഹരൻ, സിപിഒ രാജേഷ്, ഷാഡോ ടീം അംഗമായ രാജീവ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Thalasthana Varthakal, Vattiyoorkavu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം എൽഇഡി ടിവി, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.